ഹരേ കൃഷ്ണ എന്ത് ഷീലപ്രഭൂപാതിന്റെ ലീലാമൃതി എന്ന് വായിച്ചതാണ് ഷീലപ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജൂൺ മാസത്തില് വൃന്ദാവനത്തിലുണ്ടായിരുന്ന സമയത്ത് നടന്നൊരു കാര്യമാണ് ്രഭുപ്പാ അത് ഭൂരിപക്ഷ സമയവും ബെഡിൽ തന്നെ ആയിരിക്കും ആ സമയത്ത് ഡിവോട്ടീസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാല് ഈ പ്രീച്ചിങ് ആക്ടിവിറ്റീസിനെ കുറിച്ചും ബുക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചും ഒക്കെ ഷീലപ്രഭുപാദനോട് പറയുക എന്നുള്ളതാണ് ഷീലപ്രഭുപാത അതിന് വളരെയധികം സന്തോഷമാണ് അത് കേൾക്കാനായിട്ട് ചില പ്രീച്ചിങ് ആക്ടിവിറ്റീസൊക്കെ കേൾക്കുമ്പോൾ പ്രഹുപാന്റെ വളരെയധികം സന്തോഷമാണ് അതിൽ സത്സ്വരൂഭ് മഹാരാജ് പറയുന്നത് ഘനശ്യാം എന്ന് പറഞ്ഞൊരു ബ്രഹ്മചാരി അദ്ദേഹത്തിന്റെ ലെറ്റേഴ്സ് ശിലപ്രൂപ്പാത് വായിക്കുന്നതിന് വളരെ ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട് അപ്പം ഘനശ്യാം എന്ന് പറഞ്ഞൊരു അദ്ദേഹം ഒരു ആഫ്രിക്കൻ ബോഡിയുടെ ഡിവോട്ടിയാണ് നീഗ്രോ ആയിട്ടുള്ള ഡിബോട്ടിയാണ് അപ്പം അദ്ദേഹം ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസ് പോളണ്ട് അങ്ങനത്തുള്ള രാജ്യങ്ങളിൽ അതൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണ് അവിടെയാണ് അദ്ദേഹം ബുക്കൊക്കെ വിതരണം ചെയ്യുന്നത് അദ്ദേഹം അവിടുത്തെ ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിലെ ബിബി ടി ഭക്തി ബുക്ക് ട്രസ്റ്റ് എന്ന് പറഞ്ഞ അതിന്റെ ലൈബ്രറി പാർട്ടിയിലെ ഒരു അംഗമാണ് അപ്പൊ അദ്ദേഹത്തിന്റെ സർവീസ് എന്ന് പറഞ്ഞാൽ ഈ ഓരോ ഈ യൂണിവേഴ്സിറ്റീസിലെല്ലാം പോയിട്ട് അദ്ദേഹം ഈ ഭാഗവതവും ചൈതന്യ ചെറുതാമ്പതവും ഒക്കെ അവിടെ യൂണിവേഴ്സിറ്റി ലൈബ്രറികളിൽ പ്ലേസ് ചെയ്യും അപ്പം അങ്ങനത്തെ സർവീസാണ് അദ്ദേഹം ചെയ്യുന്നത് അപ്പം ശിലപ്രകുപ്പ് അത് ഇദ്ദേഹത്തിന്റെ ഈ ഒരു സർവീസ് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമാണ് അദ്ദേഹം ഈ ഇദ്ദേഹത്തിന്റെ ലെറ്റേഴ്സ് വരുമ്പോ പ്രൂപ്പാദിനെ അത് വായിക്കാൻ വളരെയധികം ഇഷ്ടമാണ് അപ്പോൾ പ്രൂപ്പാ ഇതിങ്ങനെ വായിച്ചു കഴിയുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പ്രീച്ച് ചെയ്യുന്ന കഴിയുമ്പോൾ പ്രൂപ്പ പറയും ഇത് കമ്മ്യൂണിസ്റ്റ് കൺട്രീസിലാണ് പ്രീച്ച് ചെയ്യുന്നത് അപ്പം പ്രൂപ്പ പറയും ഈ പ്രസ്ഥാനമാണ് റിയൽ കമ്മ്യൂണിസം എന്ന് പറയാം കുറുപ്പ തന്നിട്ട് ഉദാഹരണമായിട്ട് പറയും അദ്ദേഹം ഒരു ബ്ലാക്ക് ബോഡിഡാണ് അതായത് ഒരു ആഫ്രിക്കൻ ബോഡിഡായിട്ടുള്ളൊരു ഡിസൈപ്പിളാണ് അദ്ദേഹം എനിക്ക് വേണ്ടി ഇത്രയും ബുക്സുകൾ എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും കൊണ്ടുപോകുന്നു അതേപോലെ എൻ്റെ ശിഷ്യന്മാർ വൈറ്റ് ബോഡിഡായിട്ടുള്ള യൂറോപ്യൻസ് അവരും എനിക്ക് വേണ്ടി പ്രചരണം ചെയ്യുന്നു അതാ യഥാർത്ഥത്തില് ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞാല് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ് ഇന്ന മനുഷ്യർക്ക് മാത്രം ഇന്ന മനുഷ്യർക്ക് മാത്രം എന്നല്ല എല്ലാ പ്രസ്ഥാനങ്ങൾക്കും വേണ്ടിയുള്ളതാണ് അപ്പം എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ് അപ്പോൾ ഇതാണ് റിയൽ ആയിട്ടുള്ള കമ്മ്യൂണിസം നമ്മൾ ഈശ്വരനെ ബേസ് ചെയ്ത് എല്ലാവരും ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതാണ് റിയൽ ആയിട്ടുള്ള കമ്മ്യൂണിസം എന്ന് ഷീല പ്രൂപാദ് പറഞ്ഞു അപ്പം പ്രൂപാദ് പറഞ്ഞു ഇങ്ങനത്തെ ഈ ഈ പ്രീച്ചിങ് ഇത് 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 കേൾക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നുള്ള കാര്യം ഷീല പ്രഭുപാദ് പറഞ്ഞു ഈ പ്രചരണത്തെക്കുറിച്ചും മറ്റ് ബുക്ക് വിതരണം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ കേൾക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ് എൻ്റെ മെഡിസിൻ എന്നാണ് പ്രകുപത് പറഞ്ഞത് എനിക്ക് കീർത്തനം ഈശ്വരനെ കുറിച്ചുള്ള കീർത്തനം വേണം ലോകമെമ്പാട് ഈശ്വരാബോധം പ്രചരിപ്പിക്കുന്നു എന്ന് കേൾക്കണം ഇത് രണ്ട് ഇത് രണ്ടുമാണ് എന്നെ സസ്റ്റൈൻ ചെയ്യുന്നെന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ഷീലപ്രകുപ്പ് പറഞ്ഞു അപ്പൊ ആ സമയത്ത് ഗോപാൽകൃഷ്ണ ഗോസ്വാമി മഹാരാജ് ഹിന്ദിയിൽ കുറേ ബുക്സുകൾ പുതുതായിട്ട് പബ്ലിഷ് ചെയ്തു ആ ദിവസം തന്നെ അപ്പോൾ വന്നപ്പം ഉടനെ തന്നെ പ്രൂപാദ് പറഞ്ഞു അത് കേട്ട ഉടനെ തന്നെ പ്രൂപാദ് ബെഡിൽ കിടക്കുകയായിരുന്നു ഉടനെ തന്നെ ഷീല പ്രൂപാദ് പറഞ്ഞു അദ്ദേഹത്തിനെ പെട്ടെന്ന് ഉള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു അങ്ങനെ ഗോപാലകൃഷ്ണ മഹാരാജ് വന്ന ഉടനെ തന്നെ കിടക്കുകയായിരുന്നു പ്രൂപാദ് പെട്ടെന്ന് എഴുന്നേറ്റ് ഇരുന്നിട്ട് ഹിന്ദി പുസ്തകങ്ങൾ എടുത്തു നോക്കുകയും ചെയ്തു അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് സരസ്വരാജ് പറഞ്ഞു തരുന്ന കാര്യം ശിലപ്രൂപാദ് പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം കാരണം അദ്ദേഹം എന്തിനും ഏറ്റവും അവസാന കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് കരുതിയത് ഈ പുസ്തകങ്ങളെയാണ് അപ്പൊ ഈ പുസ്തകങ്ങളിലൂടെ പ്രൂപാദ് ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട് ആരൊക്കെയാണോ ശിലപ്രൂപാന്റെ പുസ്തകങ്ങളെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത് അതെ അവർക്ക് ശിലപ്രൂപാതിന്റെ അസോസിയേഷൻ സംഘം തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ള കാര്യം സരസ്വരവും മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഹരേ കൃഷ്ണ